ക്യാമ്പസിലേക്ക് വരുമ്പോഴത്തേക്കും അവരെ റാഗ് ചെയ്യാൻ നിൽക്കുന്ന സീനിയറിനെ പോലെ നിൽക്കുന്ന ഒരാളൊന്നുമല്ല മമ്മൂക്ക.
ഓക്കെ.
ഇവരെ പരമാവധി ഇവർ പറഞ്ഞ പോലെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് ധൈര്യം കൊടുത്ത് അവരുടെ മാക്സിമം ഔട്ട് കംഫർട്ടബിൾ ആയിട്ട് എടുക്കാൻ ശ്രമിക്കുന്ന ഒരാളാണെന്ന് മാത്രം ഇവിടുന്ന് പറയുകയാണ്. Okay, next.
ഇവരുടെയൊക്കെ കൂടെ അഭിനയിച്ചപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്താ ചോദിക്കാത്തത്?
ഞാനത് ചോദിക്കാൻ റിവേഴ്സ് ഞാൻ വരികയായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു മമ്മൂക്ക ഇവരുടെ കൂടെയൊക്കെ അഭിനയിച്ചപ്പോഴത്തേക്കും?
നല്ല സ്വീറ്റ് ആൾക്കാരല്ലേ, നല്ല ആൾക്കാരാ. ഒരു ജാടയും ഇല്ല, ഒരു അഹങ്കാരവും ഇല്ല, ഒരു കുഴപ്പമില്ല, നുള്ളുമില്ല.
വഴക്ക് കിട്ടിയിട്ടുണ്ടോ? ഷോർട്ട് ടെമ്പേർഡ് ഇല്ലല്ലേ?
എനിക്ക് അല്ല അല്ല, വെറുതെ പറയുന്ന അങ്ങനൊന്നുമില്ല.
വെറുതെ പറയുന്നതല്ലായിരിക്കും.
ഒരു ക്ലൈമാക്സ് ഒരു പോർഷനിൽ എനിക്ക് ചെറിയ പിച്ചെന്ന് പറയാനല്ല, ഇങ്ങനെ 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 ഒന്ന് ഇങ്ങോട്ട് നോക്കാനല്ലേ പറഞ്ഞത്, എന്തിനാ അങ്ങോട്ട് നോക്കി, അങ്ങനെ ഒരു.
നുള്ള്. ഓക്കെ.
ഇപ്പൊ ഇവർ പറയുന്നേട്ടാ ഞാൻ സ്കൂൾ മാഷ കൂട്ടം നുള്ളി വടിയൊക്കെ.
അല്ല, പക്ഷെ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇപ്പൊ ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയുടെ ഒപ്പം അഭിനയിക്കുമ്പോ അവർക്ക് കിട്ടുന്ന ആക്ടിങ് എക്സ്പീരിയൻസ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ് എന്ന്.
വേറൊരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ 42 വർഷമായി സിനിമയിൽ. ഇപ്പം നമുക്ക് ഇവരുടെയൊക്കെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതൊരു ഭാഗ്യമല്ലേ?
ശരിയാണ്.
അങ്ങനെയുണ്ട്. ഇത് ഈ പറഞ്ഞ പോലത്തെ സിനിമയൊന്നുമല്ല, ആ സിനിമയാണെന്ന് ഇപ്പോഴും നമുക്കൊരു ബോധ്യമായിട്ടില്ല. ഇത് വളരെ സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്ന സിനിമയാണ്. പക്ഷേ മാസരംഗങ്ങളൊക്കെ ഉണ്ട്.
നന്നായി കഷ്ടപ്പെട്ട് ഇവരെല്ലാവരും കൂടെ ചെയ്തതാണ് ഇതിലെ ഫൈറ്റ് സീക്വൻസുകൾ. അപ്പോൾ അതിലെ എനർജി
ഫൈറ്റ് നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഞാനില്ലാതെ. നമ്മൾ ബാക്കിയുള്ളെല്ലാം ഡമ്മി ആക്ടേഴ്സിനെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടാണ് ആ സീനുകളാണ് ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇനി അടുത്ത വരാൻ പോകുന്ന എന്താണ്, നമുക്ക് അടുത്ത ഷോട്ട് എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ഒരുപാട് എക്സസൈസോ പ്രാക്ടീസോ ഒക്കെ അധികം വേണ്ടി വന്നില്ല. ഇങ്ങനെ കട്ടക്കട്ടാന്ന് എടുക്കും. പക്ഷേ ഒന്നും രണ്ട് പ്രാവശ്യം ഒന്നും എടുത്ത ഫൈറ്റൊന്നും അത്ര ശരിയാവില്ല.
നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട് ആക്ഷൻ. അതാണ് നിങ്ങൾ കാണുന്നത്. ആ ആക്ഷൻ സീക്വൻസിലെ എനർജിയൊക്കെ നമ്മളിപ്പോൾ ഡിസൈൻ ചെയ്ത് കൊണ്ടുവന്ന് ഇദ്ദേഹം അത് വളരെ കഷ്ടപ്പെട്ട് എല്ലാവരും ചേർന്ന് ചെയ്തതാണ്. അപ്പം പ്ലാനിങ് ഉണ്ടായിരുന്നു അതിൻ്റെ പുറകിൽ.
ഓരോന്നിനും പുതുമയ്ക്കായി എപ്പോഴും ചെവി കൊടുക്കുന്നു. അതിപ്പോൾ പുതുമുഖ എഴുത്തുകാരായാലും സംവിധായകരായാലും അവർക്ക് കൈ കൊടുക്കുന്നു. അപ്പം ഈ ഒരു നിർബന്ധബുദ്ധി വ്യക്തിപരമായി അത് ഉണ്ടോ? ഈ സിനിമയിൽ അതിൻ്റെ ഒരു എലമെന്റ് ഉണ്ടോ? അല്ലെങ്കിൽ അടുത്ത ഐറ്റം ലോഡിങ് എന്ന് പറയാവുന്ന ഒരു സ്പെഷ്യൽ എലമെന്റ് ഉണ്ടോ?
നിങ്ങളീ പറയുന്നത് ഈ അടുത്ത കാലത്ത് തുടങ്ങിയതല്ല, ഞാൻ വന്ന കാലം മുതലേ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അത് മറന്നു പോകരുത് കേട്ടോ. ഇങ്ങനെ എണ്ണി എണ്ണി പറയാവുന്ന ഒരുപാട് വ്യത്യസ്തമായ സിനിമ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഓർക്കുന്ന ഈ പറഞ്ഞ പുട്ടുറുമീസാണെങ്കിലും മൃഗയാണെങ്കിലും അതുപോലെ അയ്യർ the great, അതുപോലത്തെ ഒരുപാട് സിനിമകളുണ്ട്. ഈ തലമുറയിൽപ്പെട്ട ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് മുതിർന്ന ആൾക്കാർക്ക് അതൊക്കെ അറിയാം. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ഉണ്ടായിരുന്ന അതേ ആവേശത്തോടു വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. അന്ന് നമുക്കെല്ലാം നമ്മുടെ ആഗ്രഹത്തിനൊത്ത് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇപ്പോൾ ഇങ്ങനെ അങ്ങനെ ഒരു സൗകര്യം നമ്മളെ അടുത്ത് വരുന്ന ആൾക്കാർക്കും നമുക്കും അങ്ങനെ ചെയ്യാനുള്ളൊരു സാഹചര്യമുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്.
നാട്ടിലുള്ളൊരു കഥാപാത്രം പറയുന്നത് അവൻ മറ്റേ ടർബോ എഞ്ചിൻ പിടിപ്പിച്ച മാതിരി ഉരുണ്ട് കയറി നടക്കുക എന്ന് പറയുന്നൊരു അത്രേ ഉള്ളൂ.
ഒരു വട്ടപ്പേരാ.
അല്ലാതെ ആ ഒരു വട്ടപ്പേര്, അല്ലാതെ ആള്
ഹലോ, അവിടെ വേറെ സംസാരിക്കില്ല, ഉത്തരം പറയുന്നുള്ളൂ.
അതെ.
ആള് തെമ്മാടിയോ ഗുണ്ടയോ മാഫിയോ ഒന്നുമല്ല. നമ്മൾ നാട്ടുമ്പുറത്ത് കാണുന്ന
വണ്ടി സ്പീഡിൽ ഓടിക്കുന്ന ആളാണ്
അതെ ഒരു ചേട്ടായി, ജോസ് ചേട്ടായി.
ചേട്ടായി.
അല്ല, നമ്മള് ചോദിക്കായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ടർബോ ഇവിടെ നമുക്ക് ടർബോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കണ്ടുവരുന്ന സിനിമകളെല്ലാം ആവേശം മോഡൽ സിനിമകളാണല്ലോ കണ്ടുവരുന്നത്. അതായത് ഒറ്റ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അല്ല, ഒരൊറ്റ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണല്ലോ കറങ്ങുന്നത്.
ആവശ്യമുള്ള ആ സിനിമ മാത്രമേ വന്നുള്ളൂ, വെറുതെ ആവശ്യമില്ല.
ഇപ്പൊ നായിക എന്നുള്ള സങ്കല്പമൊക്കെ ഏറെക്കുറെ പോയൊരു അവസ്ഥയിലേക്കാണല്ലോ പോകുന്നത്. അപ്പൊ ഈ സിനിമയും ഇപ്പൊ ടർബോനെ കുറിച്ച് ഇപ്പൊ ചോദിച്ചപ്പോ ഈ സിനിമയും ഏതാണ്ട് അങ്ങനെ തന്നെയാണോ എന്നുള്ളൊരു
ഈ സിനിമയുടെ മെയിൻ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കണ ഈ നായിക.
ആഹാ.
ഇവർ തമ്മിൽ കാമുകിയന്മാരോ പെങ്ങളോ സിസ്റ്ററോ സഹോദരിയോ ആങ്ങളെയോ അമ്മയോ ഒന്നുമല്ല, നോ ബന്ധം. പെടുത്തണത് അയാളെ കൊണ്ട്. സിനിമ കാണുമ്പോൾ മനസ്സിലാവും നായികക്കാണ് പ്രാധാന്യം.
എല്ലാ ആക്ടേഴ്സിൻ്റെ ഡ്രീമാണ് ഒരു മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കുക, ഇത്രയും സീനിയോറിറ്റി, ഇത്രയും ഒരു ലെജൻഡറി ആക്ടറിൻ്റെ കൂടെ അഭിനയിക്കുക. ഫസ്റ്റ് മീറ്റ് ചെയ്യുമ്പോൾ ഒരു എന്താണ് ഒരു സ്റ്റാർ സ്ട്രക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. കാരണം നമ്മളെല്ലാ മലയാളികളും ചെറുപ്പം തൊട്ട് കണ്ട് വളർന്ന ഒരാളാണ്. പക്ഷേ ആക്ടിങ് സീൻസിലോട്ട് നമ്മൾ സീൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ജോസും ഇന്ദുലേഖയും ആയി മാറി. അപ്പോൾ then Raj പറഞ്ഞ പോലെ തന്നെ മമ്മൂക്ക എല്ലാ ആക്ടേഴ്സിനെയും കംഫർട്ടബിൾ ആക്കുന്ന ഒരു ആളാണ്, സജഷൻസ് പറയുന്ന ഒരാളാണ്. ഇപ്പോൾ ലുക്സ് സസ്റ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഡയലോഗ് കുറച്ചുകൂടെ നീട്ടി പറയുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആളാണ്. He's very open to conversations. അപ്പോൾ എന്താണ് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
സിനിമ സക്സസ് ആകുക, സക്സസ് ജീവിതത്തിലും നമ്മുടെ പരാജയങ്ങളും വിജയങ്ങളും ഒക്കെ ജീവിതത്തിലും ഉണ്ടാകും, അത് സിനിമ പോലും ഉണ്ടാകും. ഞാനിപ്പോൾ ഈ 10 42 400ഓളം സിനിമകൾ അഭിനയിച്ചതെല്ലാം സക്സസ്ഫുൾ അല്ല, എല്ലാം ഫെയിലിയറും അല്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പോലെ തന്നെ സിനിമയിലും ഉണ്ടാവും. അത് ഓടുവോ ഓടുകയില്ല എന്നുള്ളത് ആലോചിച്ചിട്ട് നമ്മൾ വീട്ടിലിരിക്കാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചങ്ങ് ഇറങ്ങല്ലേ നിങ്ങളൊക്കെ. നമ്മളെല്ലാം അങ്ങനെയാണ്, ജീവിതം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് പ്രതിസന്ധികളോ വിജയങ്ങളൊക്കെ ഉണ്ടാകാം. അത് നിങ്ങളെ സന്തോഷിപ്പിക്കുകയും ആവേശം കൊള്ളിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും നിരാശപ്പെടുത്തുകയും ചെയ്താൽ പോലും നമ്മുടെ ജീവിതം മുന്നോട്ട് തന്നെ പോവുകയാണ്. ഞാൻ ഒരുപാട് ഫിലോസഫി ആയിപ്പോയി. എനിക്ക് നേതൃത്വം കൊടുത്ത ആളെന്ന നിലയിലുള്ള പാടായി പറഞ്ഞ നേരത്തെ വന്ന ഉടനെ എൻ്റെ ഒരു ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ട്. ഒക്കെ ശരിയായി വരട്ടെ, നിങ്ങളെ കൂടെ കൂടെ നിൽക്ക്. ഇവിടെ ദുബായിലുള്ള കാര്യങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുന്നു, ബാക്കി നമുക്ക് മറ്റുള്ളവരെ ഏൽപ്പിക്കാം. എന്ത് പറയുന്നു? അപ്പോൾ ഓക്കെ പോരെ?